ഹായ്, ഹലോ, നമസ്കാരം, welcome back. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. പുതിയൊരു short list വന്നിട്ടുണ്ട്. main list ഇൽ ആകെ പത്ത് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഏതാണെന്ന് നോക്കാം നമുക്ക്. അതിന് മുന്നോടിയായിട്ട് ഇതിൻ്റെ പോസ്റ്റ് ഏതാണെന്ന് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം, കാറ്റഗറി നമ്പർ പൂജ്യം അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. Blending assistant S K A state wide, Travancore Sugars and Chemicals Limited. പിന്നീട് അതിൻ്റെ സാലറി സ്കെയിലാണ് കാണിച്ചിട്ടുള്ളത്. ഒ എം ആർ പരീക്ഷ നടന്നത് പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലിനായിരുന്നു ഒ എം ആർ പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കൂടെ കാണാം, main list ഇൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് ഈ കാണിച്ചിരിക്കുന്നത്. ആകെ പത്ത് പേരാണ് main list ഇൽ ഉൾപ്പെട്ടിട്ടുള്ളത്. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ സപ്ലിമെൻ്ററി ലിസ്റ്റുകൾ കാണാം. വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പത്ത് പേരുണ്ട് main list ഇൽ, സപ്ലിമെൻ്ററിയിൽ അറുപതും, അങ്ങനെ ആകെ എഴുപത് പേരാണ് ഇതിൽ വന്നിട്ടുള്ളത് ഈ ഒരു ലിസ്റ്റിൽ. ഇനി ഇതിൻ്റെ CUT OFF മാർക്കാണ് നമുക്ക് അറിയേണ്ടത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും അറുപത്തി നാല് പോയിൻറ്റ് മൂന്ന് മൂന്ന്. അപ്പോൾ ഈ ഒരു അറുപത്തി നാല് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കോ ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് ഇതിൻ്റെ മുഖ്യ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ കൂടെ കൂടിക്കോളൂ. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. അതുവരേക്കും thank you.